കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ കോച്ചും അതായത് അസിസ്റ്റൻറ്റ് കോച്ചും ഹൈദരാബാദ് FC കോച്ചൊക്കെ ആയിരുന്ന താങ്ബോയ് സിംഗ്ടോയെ വീണ്ടും കൊച്ചിയിൽ കാണാൻ സാധിച്ചു എന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിൻ്റെ പിക്ക് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അദ്ദേഹം എന്താ പറയുക, എനിക്കൊന്ന് ഏതോ ഒരു മോളിലാണെന്ന് തോന്നുന്നു, മിക്കവാറും ലുലു മാളിലാണെന്ന് തോന്നുന്നത്. സോ എന്തായാലും അവിടെ അദ്ദേഹത്തെ കാണാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ അവിടെ സ്പോട്ട് ചെയ്തതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് വരുന്നൊരു റൂമറാണ് താങ്ബോയ് സിംഗ്ടോ ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുക, അല്ലെങ്കിൽ അവിടുത്തെ കോച്ചായിട്ടുള്ള സ്ഥാനം അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് കോച്ചായിട്ടുള്ള സ്ഥാനം ഏറ്റെടുക്കുമെന്ന്. പക്ഷേ നമുക്കറിയാൻ സാധിക്കുന്നത്, അതായത് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്, അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൽ പോകുമെന്ന് തന്നെയാണ്. ബട്ട് സ്റ്റിൽ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ സ്റ്റിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ താങ്ബോയ് സിംഗ്ടോയും തമ്മിൽ നടക്കുന്നുണ്ടെന്ന്. അതായത് അവിടെയും ചർച്ചകൾ കാണും, ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള ചർച്ചകളും കാണും, ഇവിടെയും ചർച്ചകൾ കാണും. പിന്നെ ഈസ്റ്റ് ബംഗാൾ നമ്മളെക്കാട്ടി കൂടുതൽ തുക, അതായത് അവർ സ്വന്തമാക്കുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കാട്ടി കൂടുതൽ തുക അവർ പൈസ ഒന്നും നോക്കാറില്ല, അല്ലാതെ അങ്ങ് സ്വന്തമാക്കുകയാണ്. സോ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ അവർ തന്നെ ഈ നമ്മുടെ താങ്ബോയ് സിംഗ്ടോയെ സ്വന്തമാക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇതിന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ അതായത് സ്പോട്ട് ചെയ്ത കാര്യം മാത്രം നിങ്ങളോട് പറയാൻ വന്നതാണ് ഈ ഒരു വീഡിയോ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക. അടുത്ത് കാണുന്നത് ഗുഡ് ബൈ.